أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والبدن جعلناها لكم من شعائر الله لكم فيها خير فاذكروا اسم الله عليها صواف فإذا وجبت جنوبها فكلوا منها وأطعموا القانع والمعتر كذلك سخرناها لكم لعلكم تشكرون. صدق الله مولانا العظيم. خير اللهايا إلى الله أحب اللهايا إلى الله أغلاها وأسمنها. صدق رسول الله.
പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ ത്യാഗത്തിൻ്റെ, ഏറ്റവും വലിയ സുഹൃദിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബലിപെരുന്നാൾ സുദിനം നമ്മുടെ കവാടത്തിങ്കൽ വാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഈ സുദിനത്തിൽ വളരെയധികം മഹത്വവും പുണ്യവും പ്രാധാന്യവുമുള്ള കർമ്മമാണ് ഉലുഹിയ്യത്ത് എന്ന് കഴിഞ്ഞയാഴ്ച നാം പറഞ്ഞു. ആ ഉലുഹിയ്യത്തുമായി ബന്ധപ്പെട്ട, ബലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചിലതും കഴിഞ്ഞയാഴ്ച ഇവിടെ പറഞ്ഞു, നിങ്ങൾ കേട്ടു. ഓരോ അമലുകളുമായി ബന്ധപ്പെടുമ്പോഴും എന്ന് വേണ്ട സത്യവിശ്വാസി ഏതൊരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും ആ വിഷയകമായിട്ട് അവന് അവഗാഹം, നല്ല അറിവ്, തിരിച്ചറിവ്, ബോധം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഉലുഹിയ്യത്ത് എന്ന് പറയുന്നത് വെറും ഒരു മൃഗബലിയായി ആരും തന്നെ കാണേണ്ടതില്ല.
യഥാർത്ഥത്തിൽ ഉളുഹിയ്യത്ത് മൃഗങ്ങൾ, നമ്മുടെ ബലിമൃഗങ്ങൾ നമ്മുടെ ത്യാഗത്തിന്റെ ചിഹ്നങ്ങളാണ് എന്നല്ല, അത് അള്ളാഹുവിന്റെ തന്നെ ചിഹ്നങ്ങളാണ്. ബലിയറുക്കപ്പെടുന്ന ബലിമൃഗങ്ങൾ അള്ളാഹുവിന്റെ അടയാളങ്ങളാണ്, അള്ളാഹുവിന്റെ തന്നെ ചിഹ്നങ്ങളാണെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്. എങ്ങനെയത് അള്ളാഹുവിന്റെ ചിഹ്നമാകുന്നത്? നാം അറിയേണ്ടതുണ്ട്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശാഇരില്ലാ.
സൂറത്തുൽ ഹജ്ജിന്റെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു ഇത് വിശദമായി പഠിപ്പിക്കുകയാണ്.
വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശാഇരില്ലാ ലക്കും ഫീഹാ ഖൈർ ഫദ്കുറു ഇസ്മല്ലാഹി അലൈഹാ സവാഫ് ഫഇദാ വജബത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ.
വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ, നിങ്ങൾ ബലിയറുക്കുന്ന മൃഗങ്ങൾ. ബുധന് എന്നതിന് ഭാഷാപരമായിട്ട് പണ്ഡിതന്മാർ പറയുന്നു ഒട്ടകം എന്ന് മാത്രമാണ്. പക്ഷേ ഈ നിയമത്തിൽ മാടുകളും ആടുകളും എല്ലാം ഉൾക്കൊള്ളുന്ന അർത്ഥമാണ് ഇവിടെ ബുധൻ എന്നതിന് മുഫസ്സിറുകൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബലിമൃഗങ്ങൾ
ജഅൽനാഹാ ലക്കും മിൻ ശാഇരില്ലാ,
ഈ മൃഗങ്ങളെ നിങ്ങൾക്ക് അള്ളാഹു അവന്റെ ചിഹ്നങ്ങളിൽ ഉൾപ്പെടുത്തി തന്നിരിക്കുന്നു. അള്ളാഹുവിന് ഒരുപാട് ചിഹ്നങ്ങളുണ്ട്, അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങളുടെ കൂട്ടത്തിൽ ഈ
ബലിമൃഗങ്ങളെയും നിങ്ങൾക്ക് നാം ഉൾപ്പെടുത്തി തന്നിട്ടുണ്ട്.
അള്ളാഹു പറയാ
ലക്കും ഫീഹാ ഖൈർ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളായ ഈ ബലിമൃഗങ്ങളിൽ നിങ്ങൾക്ക് ഗുണമുണ്ട്.
ദുന്യാവിൽ ഗുണമുണ്ട്, ആഖിറത്തിൽ ഗുണമുണ്ട്, എവിടെയെന്നൊന്നും പറഞ്ഞില്ല, അതിൽ നിങ്ങൾക്ക് ഗുണമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തു വേണം?
ഫദ്കുറു സ്മല്ലാഹി അലൈഹാ സവാഫ്. ബലിക്ക് വേണ്ടി അതിനെ സജ്ജീകരിച്ച് നിർത്തിക്കഴിഞ്ഞാൽ, നിർത്തുക എന്നാണ് അതിന് നേരെ അർത്ഥം. കാരണം ഒട്ടകത്തെ നിർത്തിക്കൊണ്ടാണ് ബലിയറുക്കുക. അതിനെ ബലിയറുക്കാൻ വേണ്ടി നിങ്ങൾ സജ്ജീകരിച്ച് കഴിഞ്ഞാൽ ഫദ്കുറുസ്മല്ലാഹി അലൈഹാ സവാഫ്, അള്ളാഹുവിന്റെ നാമം നിങ്ങൾ ഓർക്കണേ, നിങ്ങൾ അനുസ്മരിക്കണേ, അള്ളാഹുവിന്റെ നാമം നിങ്ങൾ ഓർക്കണേ, അത് ഉരുവിടണേ. ഫഇദാ വജബത് ജുനൂബുഹാ, അങ്ങനെ അറവ് കഴിഞ്ഞ് അത് ഭൂമിയിൽ നിലംപതിച്ചു കഴിഞ്ഞാൽ, അഥവാ അത് മരിച്ചു കഴിഞ്ഞാൽ, അതിന്റെ ജീവൻ വേർപെട്ടു കഴിഞ്ഞാൽ, ഫകുലൂ മിൻഹാ, അതിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷിക്കാം, അതിൽ നിന്ന് നിങ്ങൾക്ക് കഴിക്കാം. വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ, സ്വന്തം അവശതകൾ മറച്ചു വെച്ചുകൊണ്ട്, തന്റെ കഷ്ടപ്പാട് രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഉള്ളതിൽ പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവർക്കും, വൽ മുഅ്തറ, സ്വന്തം അവശതകൾ തുറന്നു പറയുന്ന ആളുകൾക്കും അതിൽ നിന്നു നിങ്ങൾക്ക് ഭക്ഷിപ്പിക്കാം.
എന്നുവെച്ചാൽ അവകാശികൾക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അവശത അനുഭവിക്കുന്നവർ സ്വകാര്യമായിട്ട് അവശത അനുഭവിക്കുന്നവർക്ക് കൊടുക്കുക, പരസ്യമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ അവരെ ബുദ്ധിമുട്ട് പരസ്യപ്പെടുത്തുന്നവർക്ക് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ വിതരണം ചെയ്യുക, അതിൽ നിന്ന് നിങ്ങൾക്കും കഴിക്കാവുന്നതാണ്.
എന്നിട്ട് അല്ലാഹു പറഞ്ഞു, കദാലിക സഖർനാഹാ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ. ഇവ്വിധത്തിൽ കരുത്തുള്ള നല്ല ശക്തിയുള്ള ഈ മൃഗങ്ങളെ നിങ്ങൾക്ക് നാം കീഴടക്കി തന്നു, ഒതുക്കി തന്നു, മെരുക്കി തന്നു. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങളും നന്ദിയുള്ളവരാകാൻ.
ഒരു പോത്തങ്ങട്ട് എടഞ്ഞു കഴിഞ്ഞാല് മമ്മദ് പിടിച്ചാ നിൽക്കൂല, നാല് മമ്മദ് വന്നാലും നിൽക്കൂല, ഉറപ്പാ. അത്ര ശക്തിയുള്ള മൃഗാണത് അല്ലേ? ഒരു കാള അങ്ങ് എടഞ്ഞു കഴിഞ്ഞാല് പിടിച്ചാ നിൽക്കൂല.
അള്ള പറഞ്ഞു, ഇവ്വിധത്തിൽ നിങ്ങൾ അതിനെ ബലിയറുക്കുന്നുണ്ടല്ലോ, അതിന്റെ മാംസം നിങ്ങൾ കഴിക്കുന്നുണ്ടല്ലോ, ഇവ്വിധത്തിൽ നിങ്ങൾക്ക് നാം അതിനെ മെരുക്കി തന്നു. എന്തിന്? എന്തിന് പോത്തു മെരുങ്ങും കേട്ടോ, കാള മെരുങ്ങും കേട്ടോ, എരുമ അനുസരിക്കും കേട്ടോ, മൂരിയും അനുസരിക്കും കേട്ടോ. ഇവ്വിധത്തിൽ അല്ലാഹു ഇവകളെ നിങ്ങൾക്ക് കീഴടക്കി തന്നു, ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങളും നന്ദിയുള്ളവരാകാൻ.
പോത്ത് ആയിരങ്ങൾ എണ്ണിക്കൊടുത്ത് പോത്ത് മേടിച്ച ആൾക്ക് ഇത് പോത്ത് മെരുങ്ങി കൊടുക്കുകയാണ്, കാള അനുസരിച്ച് നിന്നുകൊടുക്കുകയാണ്. കയ്യും കാലും കെട്ടേണ്ടി വരും, അത് ശരിയാണ്, അത് അതിന്റെ സമ്പ്രദായമാണ്. പക്ഷെ ഇതിനറിയാം അപായമാണ്, അപകടം വരുന്നത്, എന്നാലും അത് മെരുങ്ങി തരുമല്ലോ. വല്ലാതെ മസിൽ പിടിക്കൊന്നുമില്ല, കാരണം നന്നായിട്ട് മസിൽ പിടിച്ചു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂല. അള്ള പറഞ്ഞു നിങ്ങൾക്ക് മെരുക്കി തന്നതാണ്, ഒതുക്കി തന്നതാണ്, കീഴടക്കി തന്നതാണ്. ലഅല്ലക്കും തഷ്കുറൂൻ.
എടാ മമ്മദേ.
നിന്നിലൊരു കാളയുണ്ട്, ഒരു കൂറ്റനുണ്ട്, ഒരു മൂരിയുണ്ട്, ഒരു പോത്തുണ്ട്. ആ പോത്തിനെ ഒന്ന് എന്റെ മാർഗത്തിൽ അനുസരിപ്പിച്ചൊന്ന് ശാക്കിറാകൂ നീ. ഇതിന്റെ അർത്ഥാണത്. നിന്നിലുള്ള മൃഗീയ ഗുണങ്ങളെ ഒന്ന് ഒതുക്കിക്കൊണ്ട് ഒരു ശാക്കിറായി ശുക്റുള്ളവനായി നീ ഒന്ന് മാറൂ.
ഈ പോത്തിനെ നാ അനുസരിപ്പിച്ച് തന്നില്ലേ, മെരുക്കി തന്നില്ലേ, നീ നിന്നിലെ പോത്തിനെ ഒന്ന് മെരുക്ക് മനുഷ്യ.
അള്ളാഹു പഠിപ്പിക്കാൻ. അള്ളാഹുവിന്റെ ചിഹ്നം എപ്പോഴാ? ഈ ഉരുക്കൾ, ഈ മൃഗങ്ങൾ, ഈ കന്നാലികൾ എപ്പോഴാണ് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാകുന്നത്? എപ്പോഴാ? ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുത്തെ ബലികർമ്മമാകുമ്പോൾ മാത്രമാണ് ഈ ബലിമൃഗങ്ങൾ അള്ളാഹുവിന്റെ ചിഹ്നമാകുന്നത്. അവിടുന്ന് സമ്പൂർണ്ണ സാഹിദായി മാറിയതിനു ശേഷം, സമ്പൂർണ്ണ ത്യാഗിയായി മാറിയതിനു ശേഷം നടത്തിയ ബലികർമ്മമാണ്. അപ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട ആ ബലിമൃഗം, ആ ആട് അള്ളാഹുവിന്റെ ചിഹ്നമായത്.
അവ്വിധത്തിൽ ഉളുഹിയ്യത്ത് അറുക്കുമ്പോഴാണ് നമ്മുടെ കാലികളും അള്ളാഹുവിന്റെ ചിഹ്നമാകുന്നത്.
അല്ലെങ്കിൽ അത് അഹങ്കാരത്തിന്റെ ചിഹ്നമാകും, പൊങ്ങച്ച പ്രകടനത്തിന്റെ ചിഹ്നമാകും, ദുരഭിമാനത്തിന്റെ ചിഹ്നമാകും. അതുകൊണ്ട് കൂലിയല്ല കിട്ടുക, കനത്ത അടിയാണ് കിട്ടുക. അത് സ്വർഗത്തിലേക്കുള്ള വാഹനമല്ല ആവുക, നരകക്കുഴിയിലേക്കുള്ള വാഹനമായിട്ടാണ് അത് നാളെ രൂപാന്തരപ്പെടുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹുവിന്റെ ചിഹ്നമാകണം, അത് നമ്മൾ ആക്കണം, വെറുതാവൂല.
അള്ളാഹുവിന്റെ ചിഹ്നം നാം ആക്കണം. ഉളുഹിയ്യത്തിന്റെ പൊരുളുകളും അർത്ഥതലങ്ങളും കഴിഞ്ഞ ആഴ്ച നാം പറഞ്ഞു, ഇനി അതിലേക്ക് കടന്നു ചെല്ലുന്നില്ല, ആവർത്തിക്കുന്നില്ല. ഉളുഹിയ്യത്തിന്റെ ആന്തരികമായ മര്യാദകൾ, അൽ ആദാബുൽ ബാത്തിന, ഉള്ളിൽ പാലിക്കേണ്ട മനസ്സിൽ പാലിക്കേണ്ട അദബുകൾ നാം പറഞ്ഞു. അതാണ് അതിന്റെ മർമ്മപ്രധാനവും. ഇനി നമുക്ക് പറയാനുള്ളതിന്റെ ബാഹ്യമര്യാദകളാണ്. അത് നോട്ടൊന്നുമില്ല, എന്റെ മനസ്സിലുള്ളതൊന്ന് ക്രമമായിട്ട് ഇൻഷാ അള്ളാ നമുക്ക് പറയാം, പഠിക്കാം. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്നാണല്ലോ തത്വം. ഏറ്റവും പോരിശയുള്ള അറിവ്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇൽമ്, അറിവ് അവസരോചിതമായ അറിവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠിക്കേണ്ട വിഷയം അതായത് കൊണ്ട് ഏറ്റവും നല്ല ഇൽമും നമുക്ക് ഇപ്പോൾ ഉള്ളതാണ്. ഏത് മൃഗങ്ങളെയാണ് ബലിയറുക്കേണ്ടത്? ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഇജ്തിഹാദ് ചെയ്ത് നമ്മുടെ ഫുഖഹാ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ അധ്യായത്തിൽ വളരെ കൃത്യമായി ഇതിന്റെ ബാഹ്യമായ നിയമവ്യവസ്ഥിതികളെല്ലാം എഴുതി വച്ചിരിക്കുകയാണ്. ഏത് മൃഗങ്ങൾ? ആട്, മാട്, ഒട്ടകം. മാട് എന്നതിൽ പറഞ്ഞു കാളയും പശുവും പോത്തും എരുമയുമെല്ലാം മാടിൽ ഉൾപ്പെടും.
ഈ മൂന്ന് വിഭാഗം ഇനം മൃഗങ്ങളല്ലാത്ത മൃഗങ്ങളെയോ പക്ഷികളെയോ ഉളുഹിയ്യത്തിന് പറ്റുകയില്ല. ഇതാണ് പ്രബലമായ അഭിപ്രായം. അപ്രബലമായ അഭിപ്രായം, ബലഹീനമായ അഭിപ്രായം എല്ലാ രംഗത്തുമുണ്ട്. നായ മുഗല്ലളായ നജസാണ്, നജസിൽ ഏറ്റവും കൂടിയ നജസാണ് നായയും പന്നിയും. ദുർബലമായ അഭിപ്രായമുണ്ട്, നായും പന്നിയും നജസൊന്നുമല്ല, കഴുകണം, അത് റസൂല് പറഞ്ഞതുകൊണ്ട് കഴുകുകയാണ്, നജസൊന്നുമല്ല, അങ്ങനെ അഭിപ്രായമുണ്ട്. അപ്പൊ എന്തിനും ദുർബല അഭിപ്രായം കാണും. എന്നതുപോലെ തന്നെ കോഴിയെയും അരയന്നത്തിനെയും ഉളുഹിയ്യത്തറുക്കാം എന്ന് പറഞ്ഞ ചില മുജ്തഹിദുകളുണ്ട്. അത് അവലംബിക്കപ്പെടാൻ പറ്റുന്ന അഭിപ്രായം അല്ല. അതുകൊണ്ട് ആട്, മാട്, ഒട്ടകം എന്നീ മൂന്ന് ഇനമാണ് ഉളുഹിയ്യത്തിന് പറ്റുന്ന മൃഗങ്ങൾ. ഈ മൃഗങ്ങൾ അവകളുടെ പ്രായം, അവകളുടെ വയസ്സ്, ഒട്ടകമാണെങ്കിൽ അഞ്ചു വയസ്സ് പൂർത്തിയായി ആറാം വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കണം. നമ്മുടെ നാട്ടിലുള്ള മാടുകൾ, പശു, എരുമ, കാള, മൂരി ഈ വിധത്തിലുള്ള നാൽക്കാലികൾക്ക് രണ്ട് വയസ്സ് തികഞ്ഞ് മൂന്നാമത്തെ വയസ്സിലേക്ക് കയറിയിരിക്കണം. നമ്മുടെ നാട്ടിലുള്ള സാധാരണയുള്ള നാട്ടിലുള്ള ആടുകൾക്ക് കോലാടുകൾ എന്നാണ് വർഗ ഇനത്തിൽ പറയുന്ന പേര്. ഈ കോലാടുകൾക്കും രണ്ട് വയസ്സ് പൂർത്തിയായി മൂന്നാം വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കണം. അപ്പോൾ സാധാരണ നാം ഉളുഹിയ്യത്തറുക്കുന്ന നാൽക്കാലികളാണെങ്കിലും ആടുകളാണെങ്കിലും രണ്ട് വയസ്സ് പൂർത്തിയായി മൂന്നാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കണം. വയസ്സെങ്ങനെ ഇപ്പൊ തിരിയാ? ജനന സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് അത് കൃത്യമായിട്ട് കിട്ടും. അതില്ലാത്ത ഒരു കാരണവരോട് ചോദിച്ചോക്കെ എത്ര വയസ്സായി, ഒരു പത്തൊമ്പതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, അത്രേ അറിയുള്ളൂ. സ്വന്തം വയസ്സ് പോലും അറിയൂല, അറിയൂല അല്ലെ? പഴയ ആളുകളോട് ചോദിച്ചോക്കെ എത്ര വയസ്സായി കാക്ക, ആർക്കറിയാം? അന്നത്തെ പിള്ളേ അന്നത്തെ കാലത്തൊന്നും ഇപ്പൊ എഴുതി കുത്തലൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് പച്ചക്ക് പറയുന്ന കാരണവന്മാരുണ്ട്. സ്വന്തം വയസ്സ് പോലും അറിയില്ല. പിന്നെ അല്ലേ ഇപ്പൊ നാക്കാലിന്റെ വയസ്സെങ്ങനെ അറിയാ? ഈ നാൽക്കാലിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, ജനന സർട്ടിഫിക്കറ്റ് ഇല്ലല്ലോ, പിന്നെ എങ്ങനെ അറിയും? ഇപ്പൊ നിലവിലില്ല, ഉണ്ടായേക്കാം. കാരണം എന്താ, എല്ലാത്തിനും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ മുമ്പ് മലബാറിൽ എത്ര പശുക്കൾ ഉണ്ടായിരുന്നു, വെള്ളുവ നാട്ടിൽ എത്ര കോഴികൾ ഉണ്ടായിരുന്നു, ഏറെ നാട്ടിൽ എത്ര ആടുകൾ ഉണ്ടായിരുന്നു, തിരുവിതാംകൂറിലെ പശുവിന്റെ എണ്ണ എത്ര, കൊച്ചിയിലെ പശുവിന്റെ എണ്ണ എത്ര, അങ്ങ് ലക്ഷദ്വീപിലെ ആന്ത്രോത്തിലെ മിനിക്കോയിലെ കൽപ്പേനിയിലെ കവരത്തിയിലെ ഓരോ ദ്വീപുകളും വേർതിരിച്ച് എത്ര പശു, എത്ര ആട്, എത്ര കോഴി. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഭാരതത്തിന്റെ കണക്ക് അന്നത്തെ ഇംഗ്ലീഷുകാര് മലബാർ മേനലിൽ ലോകനാണെന്ന് തോന്നുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ആ ഇംഗ്ലീഷ് ഗ്രന്ഥം, നല്ല കട്ടിയുള്ള ഗ്രന്ഥമാണ്. അന്ന് കോഴിയുടെ കണക്ക്, ആടിന്റെ കണക്ക്, പശുവിന്റെ, ഇംഗ്ലീഷുകാരാ കാര്യത്തിൽ നമ്മൾ സമ്മതിക്കണം. അവരത് ശരിക്ക് സർവേ നടത്തി എത്ര ആടുണ്ട് പശുണ്ട് ഇന്നുമുണ്ട് ആ പുസ്തകം, ഇന്നുണ്ട്. ഇന്നൊക്കെ കോടതികളിൽ കേസിന് ചരിത്രത്തിന് അവലംബിക്കുന്ന ഗ്രന്ഥമാണ് ഈ ഇംഗ്ലീഷുകാരുടെ ഈ ചരിത്ര ഗ്രന്ഥം. അതിനകത്തുണ്ട് കൃത്യമായി. അപ്പൊ ഇനിയിപ്പോ നിയമം അങ്ങനെ ഇപ്പൊ കിണർ കുത്തണമെങ്കിൽ അവനവൻ നട്ടു വളർത്തിയ മരം മുറിക്കണമെങ്കിലൊക്കെ രജിസ്റ്റർ ചെയ്യണം, രേഖ വേണം എന്നൊക്കെ നിയമം വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. ഏതായാലും കന്നാലികൾക്കും ചിലപ്പോ ഇനി ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയേക്കാം. ഇപ്പൊ നിലവിലില്ല. ഇല്ലാത്ത സ്ഥിതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന്റെ പ്രായം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? പലരും ചോദിക്കുന്ന സംശയമാണ്, എങ്ങനെയാണ് കന്നാലികളുടെ പ്രായം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? സ്വന്തം വളർത്തിയതാണെങ്കിൽ ഏറെക്കുറെ നമുക്കറിയാം, വീട്ടിൽ വളർന്നതാണെങ്കിൽ. മറ്റൊരു വീട്ടിൽ വളർത്തുന്നതിനെ പണം കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇത് അതൊന്നുമല്ല, പെരുമ്പാവൂർ കാളച്ചന്തയിൽ നിന്ന് വാങ്ങുകയാണ്. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ എങ്ങനെ ഇതിന്റെ പ്രായം മനസ്സിലാക്കാൻ പറ്റുക? അത് ഫുഖഹാ പറഞ്ഞു, വസിന്നുഹു, ബലിമൃഗത്തിന്റെ വയസ്സ് കണക്കാക്കേണ്ടത് ബിഇഖ്ബാരിൽ ബാഇഇ, കച്ചവടക്കാരുടെ വാക്കാണ്. ഇൻകാന അദ്ലൻ, കച്ചവടക്കാർ നീതിമാന്മാരാണെങ്കിൽ. അവിടെ പോയി സകലമാർക്കും. കാരണം എന്താ വെച്ചാല് കച്ചവടക്കാരെ തന്നെ വിശ്വസിച്ചൂടാ, കന്നാലി കച്ചവടക്കാർ അവര് തല്ലരുത് കേട്ടോ പ്രസംഗം കഴിഞ്ഞിറങ്ങുമ്പോ. അപ്പോ ഇൻകാന അദ്ലൻ, അവർ നീതിമാന്മാരാണെങ്കിൽ അവരുടെ വാക്ക് അംഗീകരിക്കാം, അവരുടെ വാക്കെടുക്കാം. ഈ കച്ചവടക്കാരെ, കാളച്ചന്തയിലെ കച്ചവടക്കാരെ അല്ലെങ്കിൽ കന്നാലി കച്ചവടം എടുക്കാൻ പറ്റൂല, വിശ്വസിക്കാൻ പറ്റൂലെങ്കിലോ വ ഇല്ലാ യുർജഉ ഇലാ അഹ്ലിൽ ഖുബ്റതി ബിഹി, കാലിവർഗത്തെ കുറിച്ച് നൈപുണ്യമുള്ള, അവഗാഹമുള്ള, അറിവുള്ള ആളുകളുടെ വാക്ക് സ്വീകരിക്കുക, വിശ്വസിക്കുക. അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ ഉണ്ട് ഒരു അബ്ദുള്ളക്ക, ഏത് കാലിനെ കണ്ടാലും ആ കൃത്യമായിട്ട് പറയും, അത് അളന്ന് മുറിച്ച കണക്കാവും. അതാ രൂപം നോക്കി, അല്ലെങ്കിൽ പല്ല് പറഞ്ഞു വന്നിട്ടുണ്ടോ എന്ന് വായിൽ കൈയിട്ട് നോക്കി അത് കൃത്യമായി പറയാൻ പറ്റും. അങ്ങനെ കാലികളെ കുറിച്ച് അറിവുള്ളവരുടെ വാക്ക് അംഗീകരിക്കുക, അല്ലാതെ ഇതിന് നമുക്ക് വയസ്സ് നിർണ്ണയിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ സത്യസന്ധരായ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ വീട്ടുകാർ പറഞ്ഞത് എടുക്കാം, അല്ലാതെ നമുക്ക് വിശ്വാസമുള്ള കച്ചവടക്കാർ പറയുകയാണെങ്കിൽ അവർ പറയുന്നത് എടുക്കാം. അല്ലെങ്കിൽ കാലികളെ കുറിച്ച് അറിവുള്ള ആളുകളുടെ വാക്കിന്റെ ആധാരത്തിൽ അതിന്റെ പ്രായം നമുക്ക് നിർണ്ണയിക്കാം. ഉത്തമ മൃഗം ഏതാണ്? ഏറ്റവും ഉദൂഹിയ്യത്തിന് ഉത്തമമായ മൃഗം ഒട്ടകമാണ്. അതിപ്പോ ഇവിടെ ഇല്ല, നമ്മുടെ നാട്ടിലെ രീതിയുമല്ല, അത് കിട്ടാനുമില്ല. പിന്നെ ഏറ്റവും ഉത്തമം മാടുകൾക്കാണ്. മാടുകൾ, മാടുകളിൽ നിന്നു തന്നെ ഉത്തമം ആൺവർഗത്തിനാണ്. ആൺവർഗത്തിന്, മാടുകളിൽ നിന്ന് ആൺവർഗത്തിൽ നിന്ന് ഏത് നിറം, അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് വിശുദ്ധ ദീൻ. ഹദീസിൽ തന്നെ കാണാം. ഫിഖ്ഹിന്റെ കിതാബുകളിൽ ഉംദ, സാധാരണ ആറാം ക്ലാസ്സിലൊക്കെ പണ്ട് പഠിപ്പിച്ചിരുന്ന, ഞാനൊക്കെ പഠിച്ച കാലത്ത് പഠിച്ചിരുന്ന ഫിഖ്ഹിന്റെ കിതാബാണ് ഉംദ. അതിൽ വരെ കാണാം അഫ്ളലുഹൽ ബൈളാ സുമ്മ സ്വഫറാ സുമ്മൽ ബൽഖാ സുമ്മ സൗദാ. ഏറ്റവും ഉത്തമമുള്ള ഉദുഹിയത്തിന്റെ മൃഗം വെള്ള മൃഗമാണ്. പിന്നെ സുമ്മ സ്വഫറാ, പിന്നെ മഞ്ഞ നിറമാണ്. സുമ്മൽ ബൽഖാ, പിന്നെ പുള്ളിയും കുത്തുമുള്ള മിശ്രിത നിറമുള്ളതാണ്. സുമ്മ സൗദാ, പിന്നെയാണ് കറുത്ത നിറം. ഇത് ഹദീസിന്റെ പിൻബലത്തിൽ പറഞ്ഞതാണ്. ഏറ്റവും ഉത്തമമായ മൃഗം വെള്ളയെന്നൊക്കെയുള്ള ഹദീസുകളൊക്കെ കാണാം. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് വർഗത്തേക്കാൾ നിറത്തേക്കാൾ പരിഗണിക്കേണ്ടത് നല്ല തടിച്ചു കൊഴുത്ത ആരോഗ്യമുള്ള ഉരുവിനെ, മൃഗത്തെയാണ് പരിഗണിക്കേണ്ടത്. അതിനാണ് ഏറ്റവും അധികം പരിഗണന കൊടുക്കേണ്ടത്. നല്ല ആരോഗ്യമുള്ള നല്ല മാംസമുള്ള തടിച്ച മൃഗത്തിന് അതിനാണ് കൂടുതൽ പരിഗണന. അതിനുശേഷമാണ് നിറത്തിനും വർഗത്തിനുമെല്ലാം പ്രാധാന്യമുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഹബ്ബുൽ ലഹായ ഇലല്ലാഹി തആല, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ട ബലിമൃഗം ഉദുഹിയത്തിന്റെ മൃഗം അഗ്ലാഹാ വ അസ്മനുഹാ, ഏറ്റവും മുന്തിയ മൃഗമാണ്. വ അസ്മനുഹാ, നല്ല തടിച്ചു കൊഴുത്ത ആരോഗ്യമുള്ള മൃഗമാണ് എന്ന് ഇമാം ബൈഹഖി ഉദ്ധരിച്ച ഹദീസിലും മറ്റുമൊക്കെ കാണാവുന്നതാണ്. അതുകൊണ്ട് ഉത്തമ മൃഗം ഏത്? ഉത്തമ മൃഗം ഒട്ടകം, പിന്നെ മാടുകൾ, പിന്നെ ആട്, ആൺവർഗം, പിന്നെ പെൺവർഗം, വെള്ള നിറമുള്ളത്, പിന്നെ മഞ്ഞ നിറമുള്ളത്, പിന്നെ തവിട്ട് മിശ്രിത നിറമുള്ളത്, പിന്നെ കറു കറുത്ത നിറമുള്ളത്. ഇങ്ങനെ ഇങ്ങനെയാണ് ഉദുഹിയത്തിന്റെ ഉത്തമ മൃഗങ്ങളെ കുറിച്ചുള്ള വിഷയം. പിന്നെ ഇതില് മൃഗത്തിൽ പാലിക്കേണ്ട മർമ്മപ്രധാനമായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ മൃഗങ്ങൾ അഴിബിൽ നിന്ന് അഴിബുകൾ, ന്യൂനതകൾ, വൈകല്യങ്ങൾ, മാംസത്തിൽ കുറവ് വരുത്തുന്ന രോഗങ്ങൾ, പരിക്കുകൾ, വൈകല്യങ്ങൾ ഇല്ലാത്തവയായിരിക്കണം. വാല്, കൈക്കാലുകൾ, ചെവി, കണ്ണ്, നാവ്, പല്ലുകൾ എന്നിവ കൊഴിഞ്ഞതോ മുറിഞ്ഞതോ ഉദുഹിയ്യത്തിന് പറ്റുകയില്ല. ചൊറി, വ്രണം എന്നിത്യാദി വൈകല്യങ്ങളുള്ളത്, അതുപോലെ തന്നെ ഗർഭിണികളായ മൃഗങ്ങൾ, അവകളെയൊന്നും ഉദുഹിയ്യത്തിന് പറ്റുകയില്ല. വൈകല്യം, ഇങ്ങനെ ഒരു കന്നാലിയെ കാണുമ്പോ തന്നെ അയ്യേ അതിന്റെ ഇറച്ചി എനിക്ക് വേണ്ട എന്ന് പറയുന്ന നിലക്ക് ക്ഷീണിച്ച സാധനങ്ങളെയും ഒന്നും ഉദുഹിയ്യത്തിന് പറ്റുകയില്ല. എന്നാൽ പലരും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, കൊമ്പില്ലാത്തത് പറ്റുമോ? ഒരാടിനെ കണ്ടു, നല്ല ആടാണ്, പക്ഷെ കൊമ്പില്ല, പറ്റുമോ? കൊമ്പില്ലാത്തത് പ്രശ്നമല്ല, ഉള്ള കൊമ്പ് ഒടിഞ്ഞതും മുറിഞ്ഞതും പ്രശ്നമല്ല, ഉദുഹിയ്യത്തിനത് തടസ്സമല്ല. കൊമ്പ് മുറിഞ്ഞത്, അതുപോലെ ചെറിയ പരിക്ക്, ഒരു പല്ല് പോയിട്ടുണ്ട്, അത് തീറ്റയെ ബാധിക്കില്ല, ആരോഗ്യത്തിന് ക്ഷതം വരുത്തുന്നില്ല. ഒന്നോ രണ്ടോ പല്ല് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വണ്ടിയിൽ കയറ്റിയപ്പോ അവിടെ തട്ടിമുട്ടി ഒന്ന് ചെറിയൊരു പൊട്ടല് വന്നിട്ടുണ്ട്. അങ്ങനത്തെ ചെറിയ കുഴപ്പങ്ങൾ, ഇറച്ചിയെ തീറ്റയെ ബാധിക്കാത്ത വിധത്തിലുള്ള ചെറിയ ചെറിയ പരിക്കുകൾ പ്രശ്നമല്ല, കൊമ്പ് മുറിഞ്ഞത് പ്രശ്നമല്ല എന്നെല്ലാം ഫുഖഹാ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഇപ്പൊ നമുക്ക് മനസ്സിലായി എത്ര പ്രായമുള്ള ഏതു തരമാണ് ഉത്തമമെന്ന് മനസ്സിലായി. ഇനി ഷെയർ ആയിട്ട്, പങ്കായിട്ട്, കൂട്ടായിട്ട് ഉദുഹിയത്ത് നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ഒട്ടകത്തിലും മാടുകളിലും ഏഴ് പേർക്ക് വരെ പങ്കാളികളാകാം. ഇവിടെയും ചിലർ തെറ്റിദ്ധരിച്ചു, ഏഴ് എന്നല്ലേ പറഞ്ഞത്, ഒറ്റ സംഖ്യ ആയിരിക്കോ പറ്റുക, ഒന്ന് വിട്ടാ മൂന്ന്, മൂന്ന് വിട്ടാ അഞ്ച്, അഞ്ച് വിട്ടാ പിന്നെ ഏഴ്, അങ്ങനെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഓരോരുത്തർ മനസ്സിലാക്കിയിട്ട് അങ്ങനെയല്ല. അത് ഏഴ് വരെ രണ്ടാളുകൾക്ക് കൂടി അറുക്കാം, മൂന്നാൾക്കറുക്കാം, നാലാൾക്കറുക്കാം, ഏഴ് വരെ എത്ര പേർക്കും കൂടിയിട്ട് ഒരു ഒട്ടകത്തിൽ അല്ലെങ്കിൽ ഒരു കന്നാലിയിൽ, ഒരു മൃഗത്തിൽ, ഒരു മാടിൽ, ആടിൽ പറ്റില്ല, മാടിൽ ഏഴ് പേർക്ക് വരെ പങ്കാളികളാകാം. ഇതിപ്പോ ഇന്നത്തെ കാലത്ത് അതേ ഉസ്താദേ നടക്കുള്ളൂ. കന്നാലികളൊക്കെ വില എന്താ എന്നാ ചോദിക്കുന്നത്. എല്ലാ സാധനത്തിനും വില കൂടിയിട്ടുണ്ട്. അരിക്ക് കൂടിയിട്ടില്ലേ, സ്വർണത്തിന് കൂടിയിട്ടില്ലേ, നമ്മളെ വസ്ത്രങ്ങൾക്ക് കൂടിയിട്ടില്ലേ, ആപേക്ഷികമായി കന്നാലികൾക്കും കൂടിയിട്ടുണ്ട്. അതൊക്കെ ഒരു ന്യായം പറച്ചിലാണ്. ഏതാവട്ടെ, ഏഴു പേർ ഷെയറായിട്ട് പങ്കായിട്ട് ഉദുഹിയത്ത് അറുക്കുമ്പോൾ അവിടെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കാനുള്ളത്? ഏഴ് പേർ പങ്കാളികളായി അറുക്കുമ്പോൾ അതിൽ ഒരു വിഹിതം ഏഴ് ആ മൊത്തം ആ കന്നാലിയുടെ ആ ബലിമൃഗത്തിന്റെ മൊത്തം വിലയുടെ ഏഴിലൊന്നിനേക്കാൾ ചുരുങ്ങാതിരിക്കണം ഒരു വിഹിതം. മനസ്സിലായില്ല? ഏഴു പേർ കൂടി ഒരു ഉരുവിനെ വാങ്ങുന്നു, ഒരു മൃഗത്തെ ഉദുഹിയത്തിന് വാങ്ങുന്നു, അങ്ങനെ വാങ്ങാവുന്നതാണ്. വാങ്ങുമ്പോൾ ആ വിലയുടെ ഏഴിലൊന്നിനേക്കാൾ ഒരു ഷെയർ, ഒരു പങ്ക് ചുരുങ്ങാതിരിക്കണം. എന്ന് വെച്ചാല് മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു പോത്ത് വാങ്ങാന്ന് ഉദാഹരണം. ആ ഉദാഹരണം പറയുമ്പോ പോത്തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഇഷ്ടമുള്ളത് അതാണല്ലോ. അപ്പോ മുപ്പത്തയ്യായിരം രൂപയാണെന്ന് നമുക്ക് കണക്ക് വെക്കുക ഒരു ഉദാഹരണം. മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു കാലിയെ നാം പങ്കായി വാങ്ങിക്കുമ്പോൾ ഒരാളുടെ വിഹിതം അയ്യായിരത്തിൽ കുറയാൻ പാടില്ല. മുപ്പത്തയ്യായിരത്തിന്റെ ഏഴിലൊന്ന് അയ്യായിരം അല്ലേ? ഈ അയ്യായിരത്തിൽ ചുരുങ്ങാൻ പാടില്ല. കാരണം ഏഴിലൊന്നിലാണ് പങ്കുള്ളത്. അതിന്റെ മുകളിലാകാം, ഏറ്റ വ്യത്യാസമാകാം. ഒരാൾ പതിനായിരം കൊടുത്തു, ഒരാൾ ആറായിരം കൊടുത്തു, അങ്ങനെ. നേരെ മറിച്ച് ഒരാൾ അയ്യായിരം കൊടുത്തു, മുപ്പത്തയ്യായിരം രൂപയുടെ മൃഗം വാങ്ങിയപ്പോൾ ഒരാൾ അയ്യായിരം കൊടുത്തു, വേറൊരു പണക്കാരൻ ഇരുപതിനായിരം കൊടുത്തു. ഇപ്പൊ എത്ര ആളായി? രണ്ടാളായി. ഇനി എത്ര കാശ് വേണം? പതിനായിരം വേണം. ആ അഞ്ചു പേര് രണ്ടായിരം വെച്ചിട്ടു, രണ്ടായിരം വെച്ച് അഞ്ചു പേരും. ഈ അഞ്ചു പേർക്കും ഉദൂഹിയത്ത് കിട്ടൂല. കാരണം എന്താ? ആ മൃഗത്തിന്റെ വിലയുടെ ഏഴിലൊന്നിനേക്കാൾ താഴെയാണ് രണ്ടായിരം. ഏറ്റ വ്യത്യാസമാകാം, ഒരാളുടെ ഷെയർ മൊത്തം വിലയുടെ ഏഴിലൊന്നിൽ ചുരുങ്ങാൻ പാടില്ല എന്ന നിബന്ധനയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനും കൂടാ ഒരു പങ്ക്, എന്നെ കൊണ്ട് ഇപ്പൊ വല്ലാതെ ഒന്നും പറ്റൂല, ഉള്ളത് പിടിച്ചോന്നും പറഞ്ഞിട്ട് കൊടുക്കുമ്പോ ഉള്ളത് കൊടുത്താൽ മതി. പക്ഷേ ആ വിലയുടെ ഏഴിലൊന്നിൽ കുറയാതിരിക്കുക എന്ന നിബന്ധനയുണ്ട്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കൊട്ടക്കണക്ക് പറ്റില്ല. കൊട്ടക്കണക്ക് എന്ന് പറഞ്ഞാൽ പതിനാല് പേര് കൂടി രണ്ട് പോത്ത് വാങ്ങി.
അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പേർ കൂടി മൂന്ന് പോത്ത് വാങ്ങി അങ്ങനെ കൂടിയിട്ട് കൂട്ടായിട്ടറുത്തു, അത് ശരിയാവില്ല. കാരണം എന്താണ്? ഈ പതിനാല് പേരും രണ്ട് പോത്തിൽ പങ്കായി, ഇരുപത്തൊന്ന് പേരും മൂന്ന് പോത്തിൽ പങ്കായി. അങ്ങനൊരു മസാലയോ അങ്ങനൊരു കീഴ്വഴക്കമോ മാതൃകയോ ഇല്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം, സംഘടിതമായി ചെയ്യുമ്പോൾ, കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിയിൽ വെച്ച് ചെയ്യുമ്പോ നോട്ടീസ് ബോർഡിൽ വന്നു ഇത്ര രൂപയാണ് ഒരു വിഹിതം, അതിന് പൈസ അടച്ചു, ഒരു കഥ അറിഞ്ഞില്ല, എണ്ണ കൊട്ടക്കണക്കിന് മേടിച്ചിരുന്നു, കൊട്ടക്കണക്കിന് അങ്ങോട്ട് തട്ടി, ശരിയാവൂല. പിന്നെ എന്താ വേണ്ടത്? തന്റെ വിഹിതം ഉൾക്കൊള്ളുന്ന മൃഗമേത്, ഉദുഹിയത്തിന്റെ മൃഗമേത് എന്ന് ഇന്ന ഏഴാളുകൾക്ക് ഇന്ന സാധനം, ഇന്ന ഏഴാളുകൾക്ക് ഇന്ന സാധനം, അങ്ങനെ കൃത്യമായി നിർണയിക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ എന്താ പ്രശ്നം? എല്ലാത്തിലും എല്ലാവരും പങ്കാളികളാകും എന്ന പ്രശ്നമുള്ളത് കൊണ്ട് നിർണിതമായ മൃഗത്തെ, ഓരോരുത്തരുടെയും അവകാശം പങ്കുൾക്കൊള്ളുന്ന മൃഗത്തെ മാറ്റി നിർത്തി, മാറ്റി നിർത്തി പറഞ്ഞാൽ ഇന്നതാന്ന് പറഞ്ഞാലും മതി, അത് ചെന്നിങ്ങനെ കാണുന്നു ഏഴാളിങ്ങോട്ട് നിൽക്ക്, ഏഴാളെ പോത്ത് ഇങ്ങോട്ട് വരട്ടെ, അങ്ങനെയൊന്നും വേണ്ട. അത് കൃത്യത തഅയീൻ ചെയ്യണം, നിർണയിക്കപ്പെടണം എന്നുള്ള നിബന്ധന കർമ്മശാസ്ത്ര കിതാബുകളിൽ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി പങ്കായി ഏഴു പേർ പങ്കായി അറുക്കുന്നതിനേക്കാൾ നല്ലത്, ഒരു പങ്കിൽ ഒരു പങ്ക് ഷെയർ കൂടുന്നതിനേക്കാൾ നല്ലത് ഒരാടിനറുക്കലാണ്. ഒരാടിനെ വാ, കാരണം എന്താ? ബലിയുടെ എണ്ണം കൂടും, ഇറച്ചിയുടെ ക്വാളിറ്റി കൂടും. അതുകൊണ്ട് തന്നെ ഒരു കന്നാലിയിൽ, ഒരു പോത്തിൽ അല്ലെങ്കിൽ ഒരു കാളയിൽ ഏഴിൽ ഒരുവനാകുന്നതിനേക്കാൾ ഉത്തമം ഒരു ആടിനെ വാങ്ങി അറുക്കലാണ്, അറുക്കലാണ്.